വ്യക്തിഗത വായ്പകൾ കർശനമാക്കുന്നതിന്റെ ഭാഗമായി നിയമങ്ങളിൽ കർശന മാറ്റങ്ങൾ നടപ്പിലാക്കുകയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. പ്രധാനമായും ഇതിന്റെ ഭാഗമായി RBI പുതിയ മാസ്റ്റർ സർക്കുലർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുതിയ സർക്കുലർ അനുസരിച്ച് മൊബൈൽ നമ്പറോ ഇമെയിൽ വഴി രജിസ്റ്റർ ചെയ്തവരുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് ബാങ്കുകൾ പോലുള്ള സ്ഥാപനങ്ങളോ പരിശോധിക്കുമ്പോൾ അക്കാര്യം ഉപയോക്താവിനെ അറിയിക്കേണ്ടതും ആവശ്യമാണ്. SMS, email വഴിയായിരിക്കണം പ്രധാനമായും ഇത്തരത്തിൽ അറിയിക്കേണ്ടത്. ക്രെഡിറ്റ് സ്കോർ സംബന്ധിച്ച് പരാതി പരിഹരിക്കുന്നതിൽ കാലതാമസമോ മറ്റോ ഉണ്ടായാൽ നഷ്ടപരിഹാരം ഉപയോക്താവിന് നൽകുവാനും RBI ഉത്തരവിൽ വെളിപ്പെടുത്തുന്നുമുണ്ട്. കാലതാമസം വരുന്ന ഓരോ ദിവസത്തിനും 100 രൂപ വീതം പരാതിക്കാരന് നൽകുകയും വേണം. മാറ്റങ്ങൾ ഉപയോക്താക്കൾക്ക് വളരെയധികം ഗുണകരമാണ്. മാത്രമല്ല, ഇതിന്റെ ഭാഗമായി വായ്പാദാതാക്കൾ 15 ദിവസത്തിനുള്ളിൽ ഉപയോക്താക്കളുടെ ക്രെഡിറ്റ് ബ്യൂറോ റെക്കോർഡുകൾ അപ്ഡേറ്റ് ചെയ്യുകയും വേണം. ഇത് വളരെ നിർബന്ധമായ കാര്യമാണ്. നിലവിലിപ്പോൾ മാസത്തിൽ ഒരിക്കലാണ് ക്രെഡിറ്റ് സ്കോർ നിയമങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് വന്നിരുന്നത്. ഈ രീതിയാണിപ്പോൾ മാറുന്നത്. 300 മുതൽ 90 വരെയുള്ള മൂന്നക്ക സംഖ്യയിലാണ് ക്രെഡിറ്റ് സ്കോർ പ്രധാനമായും അളക്കുക. ഇതിൽ 700-ന് മുകളിലുള്ള സ്കോറുകൾ മികച്ചതായിട്ടാണ് കൂടുതലും കണക്കാക്കുന്നത്. ഈ സ്കോറുകൾ ഉള്ളവർക്ക് ലോൺ നൽകാൻ ധനകാര്യ സ്ഥാപനങ്ങൾ യാതൊരുവിധ മടിയും ഉണ്ടാകില്ല. ഒരു വ്യക്തിയുടെ സാമ്പത്തിക ചരിത്രത്തിന്റെ നേർചിത്രമാണ് ക്രെഡിറ്റ് സ്കോർ എന്ന് വിശേഷിപ്പിക്കാനും കഴിയും. EMI വളരെ നിർണായകവുമാണ്. നിങ്ങൾ EMIയിൽ ഒരു സാധനം വാങ്ങുകയാണെങ്കിൽ അതിന്റെ തിരിച്ചടവ് മുടങ്ങുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതും വളരെയധികം ആവശ്യമാണ്. ഒരു ദിവസം ഏതെങ്കിലും EMIക്ക് മുടക്കം വന്നാൽ അത് ക്രെഡിറ്റ് സ്കോറിനെ വളരെയധികം ബാധിക്കുകയും ചെയ്യും. നിങ്ങളുടെ സിബിൽ സ്കോർ തിരിച്ചടവിലെ ഈ വൈകൽ രേഖപ്പെടുത്തുകയും ചെയ്യുന്നതായിരിക്കും. EMI അടക്കമുള്ള സമയങ്ങളിൽ ബാങ്ക് അക്കൗണ്ടുകളിൽ ആവശ്യത്തിനുള്ള ബാലൻസ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുകയും വേണം.